Doctor George പടനിലത്തിൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണല്ലോ ഇത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. ഡോക്ടർ, വിവാഹം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം സുന്ദരിയും സ്നേഹസമ്പന്നയുമായ പൊന്നമ്മ ആൻറ്റിയെ ഭാര്യയായി ലഭിച്ചു, കൂട്ടുകാരിയായി ലഭിച്ചു, മക്കൾ, മരുമക്കൾ. സന്തോഷത്തിൻ്റെ ഈ ഒരു നിറവിൽ നിൽക്കുമ്പോൾ, ഇത്രയും വർഷങ്ങളായിട്ട് സന്തോഷത്തിൻ്റെ ഈ ഒരു ലോകത്ത് നിൽക്കുമ്പോൾ അങ്ങയുടെ വിവാഹ ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഈ മാസം 57 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സംഭവബഹുലമായ ഒരു വിവാഹ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. പക്ഷേ വളരെ സന്തോഷപ്രദവുമായിരുന്നു. 1964 ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് പാസ്സാകുമ്പോൾ ഒരുപാട് വിവാഹാലോചനകൾ വന്നിരുന്നു. പക്ഷേ എൻ്റെ ജ്യേഷ്ഠൻ ഒരു സ്നേഹിതൻ്റെ ശുപാർശ പ്രകാരം എനിക്കൊരു കത്തെഴുതി, ഇങ്ങനെ ഒരു കല്യാണാലോചന വരുന്നുണ്ട്, ഒറ്റ മകളാണ്, അതീവ സുന്ദരിയാണെന്നാണ് കേൾക്കുന്നത്, നിനക്ക് താല്പര്യമുണ്ടോ, ഞങ്ങൾക്ക് വളരെ തൃപ്തിപ്പെട്ട ഒരു സംഗതിയാണ് എന്നിങ്ങനെ പറഞ്ഞു. ആ എഴുത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ കല്യാണമാണ് നടക്കാൻ പോകുന്നത്, എന്തോ ഒരു ഗട്ട് ഫീലിങ്.
പോകുന്നത്.
അത് കഴിഞ്ഞ് പല കല്യാണാലോചനകൾ വന്നെങ്കിലും ഒന്നും കാര്യമായി പരിഗണിച്ചു എന്ന് പറയാനൊക്കത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്തിട്ടുള്ള പ്രധാന തീരുമാനങ്ങളെല്ലാം ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയുമല്ലോ, അതായത് കൂടുതൽ ആലോചിച്ച് അതിൻ്റെ വരും വരാഴികളെ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നതൊക്കെ പലപ്പോഴും എനിക്ക് അബദ്ധത്തിൽ ചാടിയിട്ടുണ്ട്.
ഓക്കെ.
അതേസമയം നമുക്കൊരു ഇത് നല്ലതാണ് എന്നൊരു സ്ട്രോങ് ഫീലിംഗ് വരുന്നത് ഇതുവരെ ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. അത് കാരണം അങ്ങനത്തെ ഒരു തീരുമാനമാണ് ഞാൻ മെഡിക്കൽ കോളേജിൽ പോകാനായിട്ടും എഞ്ചിനീയറിങ്ങും മെഡിസിനും തമ്മിൽ തീരുമാനിച്ച സമയത്തും എൻ്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് തീരുമാനിച്ച സമയത്തും അങ്ങനത്തെ ഒരു ഫീലിംഗ്, അപ്പോൾ ഈ കല്യാണമേ നടക്കത്തുള്ളൂ എന്നുള്ള ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കല്യാണം ആലോചിച്ച് പൊന്നമ്മയുടെ ഫാദർ എന്നെ വന്ന് കണ്ടു. ഞാൻ പൊന്നമ്മയെ ഒരിക്കലും കണ്ടിട്ടില്ല അതിനു മുൻപേ.
കാണില്ല.
വന്ന് കണ്ടു. അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്തോ എന്നറിയാൻ പാടില്ല. കുറച്ച് നാളത്തേക്ക് യാതൊന്നും അവരിൽ നിന്നും കേട്ടില്ല. അപ്പം കേൾക്കാതിരുന്നത് പോലെ നടക്കുകയില്ല എന്നുള്ളൊരു ചിന്ത ഏകദേശം 1.5 കൊല്ലം കഴിഞ്ഞു.
ആഹാ, അവരത് പിന്നെ അനങ്ങിയില്ല വന്ന് കണ്ടു കഴിഞ്ഞ്.
അത് കഴിഞ്ഞ് അനങ്ങിയില്ല. അതിൻ്റെ കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊന്നമ്മയുടെ അമ്മച്ചി പുള്ളിയുടെ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു വാകത്താനത്ത്. അവരോട് പറഞ്ഞായിരുന്നു എന്നെ വന്നൊന്ന് കാണണം, സംസാരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അവർ ഒരു വലിയ ബിസി ആയിരുന്ന കാരണം അവർക്കതിനുള്ള സമയം കിട്ടിയില്ല. ഏതായാലും അപ്പോൾ വേറെ എൻ്റെ ഒരു അമ്മാവൻ ഇങ്ങനെ ഇവരുടെ കല്യാണം വേറെ കല്യാണാലോചനകൾ വരുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറഞ്ഞു കേട്ട് അവർ ഓടി വന്ന് ഞാൻ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഇടമറുകിലിരുന്നപ്പോഴത്തേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്, അതുകൊണ്ട് വേറെ കല്യാണമൊന്നും ആലോചിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ പോയി പെട്ടെന്ന് പോയി പൊന്നമ്മയെ കണ്ടു.
ആ
കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു, അവർക്ക് ഞങ്ങളെ ഇഷ്ടപ്പെട്ടു. ഉടനെ തന്നെ 3 ആഴ്ച കൊണ്ട് കല്യാണം തീർച്ചയാക്കി നടന്നു.
നടന്നു. ആ
കല്യാണം നടന്നു കഴിഞ്ഞ് എല്ലാം ഒരു പല അനിഷ്ട സംഭവങ്ങളുണ്ടായി. കാരണം വെച്ചാൽ ഞാൻ കല്യാണത്തിന് വരുന്ന സമയത്ത് ഇത് ഞാൻ ഇടമറിയിൽ നിന്ന് വരുന്ന സമയത്ത് വന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയി. അത് കഴിഞ്ഞ് ഒരു 1.5 മൈൽ നടന്ന് പാലായിൽ വന്നിട്ട് അവിടുന്ന് ബസ് കയറി.
അന്ന് നമ്മൾ ബസ്സേലാണോ പോകുന്നത്?
അന്ന് ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ, അതെ, അല്ലാതെ വേറെ കാറൊന്നും എനിക്കില്ലായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇത് ഇവിടെ വന്നു കഴിഞ്ഞാണെങ്കിൽ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് അന്ന് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പൊന്നമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഒരു കാർ ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു കൊച്ചിനെ കാറിടിച്ചു.
ഉം
അങ്ങനെ പല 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 അനിഷ്ട സംഭവങ്ങളുണ്ടായി.
അപ്പം നമ്മൾ
പക്ഷേ എന്നിരുന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കല്യാണം കഴിഞ്ഞ് ഞങ്ങളെ ആദ്യം മെഡിക്കൽ കോളേജിൽ ഞാൻ പ്രിവെൻറ്റീവ് മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ട്യൂട്ടറായിട്ട് 6 മാസം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി അവിടെ ESI ഡിസ്പെൻസറിയിൽ, ചാലപ്പുറം എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള ESI ഡിസ്പെൻസറിയിലാണ് ജോലി ചെയ്തത്. അവിടെ വെച്ചാണ് ഞങ്ങളുടെ മൂത്ത മകൻ ടോം ജനിക്കുന്നത്.
ഉം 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 ഉം.
അതിനുശേഷം പിന്നീട് ഇത് വെൺമണി എന്ന് പറയുന്ന ഗവൺമെൻറ് ഡിസ്പെൻസറിയിൽ, അതായത് കുളനട പന്തളത്തിനടുത്തുള്ള ഒരു സ്ഥലമാണ് വെൺമണി എന്ന് പറയുന്നത്.
ആ അറിയാം. ഉം
അവിടെ വന്ന് അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ജോജോ ജനിച്ചത്. എനിക്ക് അമേരിക്കയ്ക്ക് പോകണമെന്ന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്ന കൂട്ടത്തിലല്ല. ഞങ്ങൾക്കിവിടെ പ്രത്യേകിച്ചും പൊന്നമ്മ ഒറ്റ മകളായിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു കാര്യമേ ചിന്തിച്ചിരുന്നില്ല.
ഉം ഉം ഉം.
അതുപോലെ തന്നെ കല്യാണത്തിന് മുമ്പുണ്ടായിരുന്നത് പൊന്നമ്മയുടെ ഫാദർ പറഞ്ഞ ഒരു വ്യവസ്ഥ, ഇത് വിദേശത്തെങ്ങും പോകരുത് എന്നുള്ള. അന്നെനിക്ക് വിദേശത്ത് പോകാൻ യാതൊരു പരിപാടിയില്ലായിരുന്നു. അങ്ങനെ ആ 3.5 കൊല്ലം ഞാൻ ഗവൺമെൻറ് സർവീസിൽ ഇരുന്നു. ഏകദേശം എട്ടോ ഒൻപതോ സ്ഥലത്ത് തന്നെ സ്ഥലം മാറ്റി ആ 3.5 കൊല്ലത്തിനിടെ.
ഉം കൊല്ലം കൊണ്ട്.
അത് കാരണം അതെ, അത് തന്നെ.
അപ്പോൾ ഇവരും വന്നു, ഫാമിലിയും കൂടെ വന്നു.
അന്നപ്പോൾ ഈ ഗസറ്റഡ് ഓഫീസറായിരുന്നു അസിസ്റ്റൻറ്റ് സർജൻ എന്നുള്ളത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ AG's ഓഫീസിൽ പോയി പേ സ്ലിപ്പ് പാസ്സാക്കി വന്നെങ്കിൽ മാത്രമേ ശമ്പളം കിട്ടത്തുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് മാറി വേറൊരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോഴത്തേക്കാണ് ശമ്പളം പാസ്സായി വരുന്നത്. അങ്ങനെ അത് വളരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു കാര്യമായിരുന്നു. അന്ന് 240 രൂപയായിരുന്നു ഒരു അസിസ്റ്റൻറ്റ് സർജൻ്റെ സ്റ്റാർട്ടിങ് സാലറി.
സാലറി.
പിന്നെ നോൺ പ്രാക്ടീസ് അലവൻസ് എന്നും പറഞ്ഞൊരു 50 രൂപയും കിട്ടുമായിരുന്നു. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. 290 രൂപയായിരുന്നു. പക്ഷേ അന്ന് 290 രൂപ എന്ന് പറഞ്ഞ ഒരു വലിയ തുകയായിരുന്നു അന്ന്.
ഉം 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 ഉം.
ഏതായാലും ഞങ്ങൾ ഇടമുറിയിലിരുന്ന സമയത്ത്, അല്ല ഇവിടെ വെൺമണിയിലിരുന്ന സമയത്താണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കൂടുതൽ ആൾക്കാരെ, ചെറുപ്പക്കാരൊക്കെ മെഡിക്കൽ കോളേജിൽ നിന്ന് പാസ്സാകുന്ന ഡോക്ടർമാരെല്ലാം അമേരിക്കയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്നത് കൊണ്ട് ആ ക്വാളിഫയിങ് എക്സാമിനേഷൻ, ECFMG എന്നായിരുന്നു അന്ന് അതിന് പറഞ്ഞിരുന്നത്. ആ എക്സാമിനേഷൻ ഇന്ത്യ ഗവൺമെൻറ് നിർത്താൻ പോവുകയാണെന്ന്. അവരാണ്ടിൽ 2 പ്രാവശ്യം വീതമായിരുന്നു ഈ എക്സാമിനേഷൻ അലവ് ചെയ്തിരുന്നത്. ഏതായാലും ഇത് ഇത് 1966-ലാണ് ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. 1967 ഫെബ്രുവരിയിലൊരു പരീക്ഷയുണ്ട്, അതോടുകൂടി ഇത് തീരും എന്നായിരുന്നു. അപ്പോൾ ഏതായാലും പരീക്ഷ തീരുന്നതിന് മുമ്പ് ഏതായാലും പോയി പരീക്ഷ എഴുതി പാസ്സായി വെച്ചേക്കാം. പിന്നീട് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അന്യരാജ്യങ്ങളിൽ പോകണം, സിംഗപ്പൂരും അവിടെ ഇവിടെയൊക്കെ പോയി പിന്നെ പരീക്ഷ എഴുതണം, അത് നടക്കത്തില്ലെന്ന് വിചാരിച്ചത് കൊണ്ട് ഏതായാലും പോയി പരീക്ഷ എഴുതി.
എന്നാണല്ലോ അതൊരു നല്ല കാര്യമായിപ്പോയി, അതങ്ങ് എഴുതി.
അതെ അതെ, എഴുതി പരീക്ഷ പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ മുതൽ അമേരിക്കയിൽ നിന്ന് പല ഹോസ്പിറ്റലുകളിൽ നിന്നും ഇത് ലെറ്റേഴ്സ്, തുരുതുര ലെറ്റേഴ്സ് വരികയാണ്.
വിളിക്കാൻ തുടങ്ങി.
അവർ സ്റ്റൈപ്പൻഡ്, എയർ ഫെയർ എല്ലാം തന്നുകൊണ്ട്, താമസിക്കാൻ സൗകര്യം എല്ലാം തന്നുകൊണ്ട്. അന്ന് ഡോക്ടേഴ്സിന് വലിയ ഡിമാൻഡായിരുന്നു അമേരിക്കയിൽ, വളരെ ദൗർലഭ്യമുള്ളൊരു സമയമായിരുന്നു ഡോക്ടർമാർക്ക്. അതുകൊണ്ട് അവരിത് അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, ഏതായാലും ഈ ഗവൺമെൻറ് ഉദ്യോഗത്തിൽ നടന്നിട്ട് വിശേഷമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ പൊന്നമ്മയോട് പറഞ്ഞായിരുന്നു, 3.5 കൊല്ലം ജോലി ചെയ്തിട്ട് ഒരു സൈക്കിൾ മേടിക്കാനുള്ള പൈസ പോലും ഉണ്ടാക്കിയിട്ടില്ല.
അതെ അതെ.
കൈക്കൂലി മേടിക്കുക എന്നുള്ള കാര്യത്തിൽ ഞാൻ വളരെ നിർബന്ധ ബുദ്ധിയായിരുന്നു. അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് സർജിക്കൽ കോഴ്സ് തുടങ്ങിയ വർഷമായിരുന്നു. 2 സീറ്റുകളായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. അതിലൊരു സീറ്റ് എനിക്ക് അഡ്മിഷൻ കിട്ടി, പക്ഷേ ഒന്നെനിക്ക് കിട്ടി.
2 സീറ്റിലൊന്ന് ഡോക്ടർക്ക് കിട്ടി. ആ.
പക്ഷേ ഞാൻ പോകാൻ എനിക്ക് സാമ്പത്തിക സൗകര്യം ഇല്ലാതിരുന്നതുകൊണ്ട് പോകത്തില്ല എന്ന് വിചാരിച്ചു. എൻ്റെ ഫാദറിലോ നിർബന്ധമായിട്ട് പറഞ്ഞു, പുള്ളി ഫൈനാൻസ് ചെയ്തോളാം. ഞാൻ പറഞ്ഞു ഭാര്യയുടെ പൈസ മേടിച്ചു, ഏതായാലും ഞാൻ പഠിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ചു. അങ്ങനെ അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാണ് അമേരിക്കയിലേക്ക് പോകാനുള്ള ഈ ഇത് അവസരമുണ്ടായത്. അപ്പം പറഞ്ഞ് ഏതായാലും ഒരു 5 വർഷം പോയി അവിടെ പോയി ഇത് FACS FRCS എടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ നമുക്ക് ഗവൺമെൻറ് സർവീസിൽ വീണ്ടും പ്രവേശിക്കാം. തിരിച്ച് അമേരിക്കയിൽ സ്ഥിരമായിട്ട് താമസിക്കാനായിട്ട് ഒരിക്കലും പോവുകയില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നു ഒരു 5 വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞു. ട്രെയിനിങ്ങൊക്കെ വളരെ നന്നായിരുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എനിക്ക് അവിടെ ഉണ്ടായിരുന്ന ഇത് ടീച്ചേഴ്സൊക്കെ എന്നോട് വളരെ സ്നേഹത്തിലായിരുന്നു. എന്നോട് വളരെ, ഞാൻ ഹാർഡ് വർക്കിംഗ് ആണ്, ഇത് എല്ലാ കാര്യങ്ങളിലും ശുഷ്കാന്തിയുടെ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നല്ല തൃപ്തിയായിരുന്നു. കാരണം അവരൊക്കെ നല്ല റെക്കമെൻഡേഷൻ തന്നു എനിക്ക്. 5 കൊല്ലത്തെ ട്രെയിനിങ്ങിനിടയിൽ 5-ാമത്തെ വർഷം നമ്മൾ സ്വന്തമായിട്ട് മേജർ ഓപ്പറേഷൻസ് ചെയ്യണമെന്നുള്ളത് വളരെ നിർബന്ധം. ഏകദേശം 25 കേസെങ്കിലും ചെയ്യണം. അപ്പോൾ പ്രൊഫസർ വന്ന് കൂടെ നിൽക്കത്തേ ഉള്ളൂ, അവർ കൂടെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് സഹായിക്കത്തില്ല. നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ട്, എന്തെങ്കിലും സഹായം വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ അവരതിനകത്ത് കൈയെടുത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യണം, പേഷ്യൻറ്റിനെ ഇൻഡിപെൻഡൻ്റായിട്ട് തന്നെ നമ്മൾ ഇത് ടേക്ക് കെയർ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ. അങ്ങനെയെങ്കിൽ മാത്രമേ അവർ ഈ ബോർഡ് എക്സാമിനേഷൻ എലിജിബിൾ ആണെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ.
തരുള്ളൂ.
അപ്പോൾ അങ്ങനത്തെ 5 വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് കാനഡയിൽ പോയി ഞാൻ FRCS പരീക്ഷ എഴുതി. FRCS പരീക്ഷ എഴുതി അത് പാസ്സായി കഴിഞ്ഞ് അവിടെ ഈ റിട്ടേൺ എക്സാമിനേഷനുണ്ട്, ഓറൽ എക്സാമിനേഷനുണ്ട്. അപ്പോൾ റിട്ടേൺ എക്സാമിനേഷൻ പാസ്സായി കഴിഞ്ഞിട്ട് അവർ ഓറൽ എക്സാമിനേഷൻ വിളിച്ചു. അപ്പോഴത്തേക്ക് ഇവിടെ എൻ്റെ കൂട്ടുകാർ ഇതിന് മുമ്പ് ഇതിന് FRCS പരീക്ഷ എഴുതാൻ പോയവരെല്ലാം പറഞ്ഞു, ഒരു ഇന്ത്യക്കാരനും ഫസ്റ്റ് ടൈമിൽ ഇതുവരെ പാസ്സായിട്ടില്ല, കാനഡക്കാർ ഒരിക്കലും പാസ്സാക്കുകയില്ല, അതാണ് ഇതാണ് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് ഭയപ്പെടുത്തി.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു ആ അതെ അതെ.
ഇപ്പോഴും അത് കിട്ടാൻ പാടാ, ഭയങ്കര പാടാ പിള്ളേർക്ക്. ആ.
അപ്പം ഞാൻ പറഞ്ഞു കിട്ടുന്നേ കിട്ടട്ടെ, ഇല്ലെങ്കിൽ രണ്ടാം പ്രാവശ്യം പോകും, അല്ലാണ്ട് ഇപ്പം തോക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ എന്നും പറഞ്ഞ് ഞാൻ പോയി പരീക്ഷ എഴുതി.
ഉം, ഉം.
ഏതായാലും ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭാഗ്യത്തിന് എനിക്ക് കിട്ടിയ എക്സാമിനേഴ്സ് 6 പേരുണ്ടായിരുന്നു. അവരെല്ലാം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. നമുക്കെന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു ടിപ്പ് തരും, ഇതല്ലേ എന്നുള്ള അർത്ഥത്തിൽ.
ഓ ഹോ ഹോ ഹോ.
അങ്ങനെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. എനിക്കൊരു പ്രശ്നവും തോന്നിയില്ല, പാസ്സാകുകയും ചെയ്തു. അത് പരീക്ഷ എഴുതി അത് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് FRCS എന്നും പറഞ്ഞ് സർട്ടിഫിക്കറ്റും വീട്ടിൽ വന്നു.
വേണം.
അതേസമയം അമേരിക്കൻ കോളേജ് ഓഫ് സർജൻസിൻ്റെ FACS എന്നുള്ള ഡിഗ്രി കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ 2 കൊല്ലം നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യണം, 50 മേജർ കേസെങ്കിലും സ്വന്തമായിട്ട് ചെയ്തിരിക്കണം.
ഉം, ഉം.
അത് കഴിഞ്ഞ് വെച്ച് അവിടെയുള്ള ബാക്കി ഒരു fellows of the American College of Surgeons ആ സറൗണ്ടിങ് ഏരിയയിലുള്ളവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. നമ്മളെ പൈസയ്ക്ക് വേണ്ടി ചുമ്മാ ഓപ്പറേഷൻ ചെയ്യുന്ന ആളല്ല എന്നും, അതെ മെഡിക്കൽ എത്തിക്സ് പാലിക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് അവർ സർട്ടിഫൈ ചെയ്ത് കഴിച്ച് അവരുടെ ഒരു ലോങ് ഇൻ്റർവ്യൂ ഉണ്ട്.
ഒക്കെ വേണം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ആണ് ഇത് FACS കിട്ടാനായിട്ട് അവരെ ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്.
തരുന്നത്.
അങ്ങനെ ഞാൻ അപ്പോൾ ആ 2 വർഷം അപ്പം FRCS എടുത്ത് കഴിഞ്ഞ് തിരിച്ചു പോരാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് വിചാരിച്ച് ഏതായാലും ഇത്രയും ബുദ്ധിമുട്ടിയതല്ലേ, ഏതായാലും 2 കൊല്ലം കൂടെ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് FACS കൂടെ എടുത്തുകൊണ്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അതെ നാട്ടിൽ വരണമെന്നുള്ളത് തീർച്ചയാണ്.
അന്നേരം ഇപ്പോഴും നാട്ടിൽ വരണമെന്ന് തന്നെയാ. ആ ആ ആ.
വാസ്തവത്തിൽ റെസിഡൻസി കഴിഞ്ഞ് ഞാൻ 72-ൽ ഞങ്ങൾ നാട്ടിൽ വരുമ്പോഴത്തേക്ക് മക്കളെ ഇവിടെ സ്കൂളിലാക്കിയിട്ടാണ് പോകും, തിരിച്ചെന്തായാലും വരുമെന്നുള്ളതിനെക്കുറിച്ച് സംശയമൊന്നുമില്ലായിരുന്നു അന്ന്.
ഉം, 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 ഉം.
ഏതായാലും അവിടെ ചെന്ന് കഴിഞ്ഞ് ഞങ്ങൾ താമസിച്ച് ഞാൻ ട്രെയിനിങ് നടത്തിയ ആ പട്ടണത്തിൽ നിന്ന് ഒരു 50 മൈൽ അകലെ ഒരു ചെറിയ ഗ്രാമപ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ ആകുമ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്നുള്ളതുകൊണ്ട് 2 കൊല്ലത്തേക്കല്ലേ എന്ന് കരുതി ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് കളയാമെന്നും പറഞ്ഞ് പോയി. അപ്പോൾ അവിടെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഇന്ത്യക്കാരെല്ലാം എന്നെ ഭയങ്കരമായിട്ട് നിരുത്സാഹപ്പെടുത്തി. കാരണം വെച്ചാൽ ഒഹായോ എന്ന് പറയുന്ന വലിയൊരു മൂരാച്ചികളുടെ സംസ്ഥാനമാണ്, വളരെ കൺസർവേറ്റീവാണ്.
ഒഹായോ. ആ ആ.
അതുപോലെ തന്നെ ഇത് പുറത്തുനിന്ന് വരുന്ന ഒരാളിനെ അവർ ഇഷ്ടപ്പെടാൻ പോകുന്നില്ല, അതാ ഇതാന്നെല്ലാം പറഞ്ഞ്. ഏതായാലും ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞേച്ച് ഞങ്ങൾക്ക് കിട്ടിയ റിസപ്ഷൻ ഭയങ്കര വിശ്വസിക്കാനൊക്കാത്ത രീതിയിൽ. നമ്മുടെ നാട്ടിൽ വന്നാൽ അത്രയും കാര്യമായിട്ട് ആൾക്കാരെ അങ്ങനെ അവരെല്ലാ സഹായങ്ങളും ചെയ്തു തന്നു.
സ്വീകരിക്കത്തില്ല.
അവരെ ഞങ്ങളെ അവരുടെ കല്യാണത്തിന്, പാർട്ടിക്ക്, അതിനെ ഇതിനെല്ലാം വിളിച്ച് ഞങ്ങളെ അവരിൽ ഒരാൾ ഇതായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ.
അപ്പം ഈ മക്കളും കൂടെ ഉണ്ടോ ഡോക്ടർ?
ഇല്ല മക്കൾ ഞാൻ അതെ
നാട്ടിലാ.
ടോമും ജോജോയും ഉള്ളു, അന്ന് ജിമ്മിയില്ല. അപ്പം ഞങ്ങളെ അവിടെ വലിയ, ഞങ്ങളും അവരോട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോട് ഇടപെടുന്ന രീതിയിൽ തന്നെ ഇത് ഇടപെട്ടു.
ഉം.
അങ്ങനെ വളരെ സൗഹൃദ ഇതായിട്ടായിരുന്നു. എല്ലാ ശനിയാഴ്ചയും ഉച്ച കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഇതുണ്ട്, ഈ പിക്നിക്കെന്നും പറഞ്ഞൊരു ഇടപാടുണ്ട്. അതായത് ഇപ്പം ഇവിടെ ഈ 6 7 കോണ്ടോ ഉള്ള ഒരു സ്ഥലത്തായിരിക്കും ഞങ്ങൾ എല്ലാവരും താമസിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ബാക്ക് യാർഡ് മുഴുവൻ ഓപ്പണാണ്. അപ്പോൾ ഇവരെന്ത് വെച്ചാൽ ഗ്രില്ലും അതും ഇതൊക്കെ കൊണ്ടുവന്ന് കഴിച്ച് ഈ ഹാംബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരും. എല്ലാവരും കൂടെ കൂടി ഓരോ ബിയറും ഒക്കെ പലരും കുടിച്ച് അങ്ങനെ വളരെ സന്തോഷപ്രദമായിട്ടൊരു 3-4 മണിക്കൂർ സാറ്റർഡേ നൈറ്റ് ഇത് എല്ലാം അങ്ങനെ ചിലവാക്കും.
അങ്ങനെ പോവും.
അങ്ങനെ എല്ലാവരുമായിട്ട് അവരെ അയൽവക്കത്തുള്ള എല്ലാവരുമായിട്ട് ഞങ്ങൾ വളരെ സഹകരിച്ചു. അതുപോലെ തൊട്ടടുത്ത വീട്ടിലെ ഒരു മകളെ ആക്സിഡൻറ്റിൽപ്പെട്ട് മരിച്ചുപോയി. ആ അമ്മ വന്ന് പൊന്നമ്മ സ്വന്തം ഡോക്ടറായിട്ട് അഡോപ്റ്റ് ചെയ്തു.
കണ്ട്.
വളരെ ഏതായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷപ്രദമായിട്ട് തന്നെ അങ്ങനെ കഴിഞ്ഞു.
അങ്ങനെ അമേരിക്കൻ ജീവിതം ഏറെ സന്തോഷകരമായി സന്തുഷ്ടമായി മുന്നോട്ട് പോവുകയാണ്. വിവാഹശേഷമുള്ള ഡോക്ടറിൻ്റെ അമേരിക്കൻ ജീവിതത്തിൻ്റെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. നമുക്കറിയാം, ഏതാണ്ട് 30-35 കൊല്ലത്തോളം ഡോക്ടർ അമേരിക്കയിലായിരുന്നു. സംഭവബഹുലമായ ആ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.